സംസ്ഥാനത്തെ പൊലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ നിയമസഭയിൽ ഏറ്റുമുട്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ നോക്കിയിരിക്കില്ല എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. യു ഡി എഫ് ഭരണകാലത്തെ പൊലീസ് നടപടികൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി രാജ്യത്തെ മികച്ച സേനയാണ് കേരള പോലീസെന്നും പറഞ്ഞു. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് രണ്ട് പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങി.
സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആയുധമായി പോലീസ് അതിക്രമങ്ങളിൽ ഉയരുന്ന പരാതികളെ ഉപയോഗിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ സഭയിലെ ശ്രമത്തിന് അടിയന്തര പ്രമേയ അനുമതി നൽകി സ്പീക്കർ അനുവാദം കൊടുത്തു. തുടർന്ന് നടന്നത് രാഷ്ട്രീയ വാക്പോരുകൾ. എം എൽ എ റോജി എം ജോണാണ് പ്രമേയം അവതരിപ്പിച്ചത്. കുന്നംകുളം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാൻ സർക്കാരിന് കഴിയുമോ എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം.
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ എന്ന. അങ്ങയുടെ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണത്തിനല്ല ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ആക്ഷൻ വേണം, നടപടി വേണം. പത്ത് പന്ത്രണ്ട് ദിവസമായി മിണ്ടാതിരിക്കുന്ന അങ്ങയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണം.
Yes, yes, please.
നടപടിക്ക് ഞങ്ങൾ തയ്യാ അങ്ങ് തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറ് മുതൽ പിരിച്ചുവിട്ട പോലീസുകാരുടെ കണക്കുൾപ്പെടെ വ്യക്തമാക്കി.
ഏതെല്ലാം കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് ഞാൻ പറഞ്ഞത്, അവിടെ തീരുന്നില്ല.
കോൺഗ്രസ് കാല ചരിത്രത്തിലെ പോലീസ് അതിക്രമങ്ങൾ ഓർമ്മിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെ മുപ്പത്തിയാറ് പോലീസുകാരെ പിരിച്ചുവിട്ടു. ആകെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർ, നിങ്ങളെ കാര്യം വിട്ടുകളാ, രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും കർക്കശമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണാൻ കഴിയോ?
ആവശ്യങ്ങൾ നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. വിഷയം സമ്മേളന കാലയളവിലുടനീളം സജീവമാക്കി നിർത്താനാണ് പ്രതിപക്ഷ തീരുമാനം. അതിന്റെ ഭാഗമായി എ കെ എം അഷ്റഫ്, സനീഷ് കുമാർ എന്നീ എം എൽ എമാർ സഭാ കവാടത്തിന് മുൻപിൽ സമ്മേളന കാലയളവിൽ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം തുടരും. Kerala vision news, Thiruvananthapuram.